والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് സ്വലാത്തിലെ നിസ്കാരത്തിൻ്റെയും അതുപോലെ റുകൂഉ സുജൂദ് എന്നിവയുടെ എല്ലാം പ്രാധാന്യം അറിയിക്കുന്ന ഹദീസുകളിൽ അടുത്തത് വൻ യൂസുഫ് ബിൻ അബ്ദുല്ലാഹ് ബിൻ സലാം رحمه الله قال أتيت أبا الدرداء في مرضه الذي قبض فيه. യൂസുഫ് ബിൻ അബ്ദുല്ലാഹ് ബിൻ സലാം അദ്ദേഹം അബുദർദ അദ്ദേഹം പറയാണ്, ഞാൻ അബുദർദ റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് ചെന്നു. അബുദർദ റളിയല്ലാഹു മരണപ്പെടുന്ന ആ രോഗത്തിൻ്റെ സമയത്ത്, അവസാന സമയത്ത്. ഫഖാല, എന്നിട്ട് എന്നോട് ചോദിച്ചു, അബുദർദ ചോദിച്ചു, യബ്ന അഖി മാ അമലക ഇലാ ഹാദിഹിൽ ബൽദ ഔ മാ ജാഅ ബിക്. ചോദിച്ചു, എന്താണ് സഹോദരൻ, പിന്നെ അബ്ദുല്ലാ ബിൻ സലാം റളിയല്ലാഹുവിൻ്റെ മകനാണ് യൂസുഫ്, എന്താണ് നീ ഇവിടെ വരാനുള്ള കാരണം? കാരണം അബൂദർദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം പിന്നീട് ദമസ്കസിലാണ് താമസിക്കുന്നതും അവിടെ ആളുകൾക്ക് ദീന് പഠിപ്പിച്ചിട്ടും അവിടെയാണ് മരണപ്പെടുന്നതും. അപ്പം എന്താണ് നീ നാട്ടിലേക്ക്, നിനക്ക് എന്താണ് ജോലി, എന്താണ് നീ ഇവിടെ വരാനുള്ള കാരണം ചോദിച്ചു. ഖാല ഖുൽതു ലാ ഇല്ലാ സിലത്തു മാ കാന കാന ബൈനക വബൈന വാലിദൈ അബ്ദുല്ലാ ബൈന വാലിദി അബ്ദുല്ലാ ബിൻ സലാം. ഞാൻ വന്നത് ഒന്നിനുമല്ല, നിങ്ങളും എൻ്റെ ഉപ്പയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം കാരണത്താൽ മാത്രം നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാലും മാതാപിതാക്കളുടെ കൂട്ടുകാരുമായിട്ട് അവരുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ബന്ധം നിലനിർത്തുക എന്നുള്ളത് ബിറുൽ വാലിദീൻ തന്നെ പെട്ട കാര്യമാണ്. അപ്പോൾ അബ്ദുല്ലാ ബിൻ സലാം റളിയല്ലാഹുവിൻ്റെ സുഹൃത്തും കൂട്ടുകാരനാണ് അബൂദർദ റളിയല്ലാഹു അൻഹു. അപ്പോൾ അങ്ങനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. ഫഖാല, അപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ബിഅസ സാഅത്തുൽ കദിബി ഹാദിഹി, ഈ സമയം അഥവാ മരണത്തിനോടടുത്തിട്ടുള്ള സമയം എന്നുള്ളത് കളവ് പറയാൻ ഏറ്റവും മോശപ്പെട്ട ഒരു സമയമാണ്. ഉദ്ദേശം, ഇനി അബൂദർദ റളിയല്ലാഹു അൻഹു പറയാൻ പോകുന്ന കാര്യം എന്തായാലും സത്യമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ് എന്നറിയിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ തവദ്ദഅ ഫഅഹ്സനൽ വുദൂഅ സുമ്മ ഖാമ ഫസല്ല റക്അത്തൈൻ, ആരാണോ നല്ല രീതിയിൽ വുദൂ എടുക്കുകയും പിന്നെ നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും ചെയ്യുന്നത്, ഔ അർബഅൻ യശുക്കു സഹ്ലുൻ, അല്ലെങ്കിൽ നാലോ, റാവിക്ക് ചെറിയ സംശയം, യുഹ്സിനു ഫീഹിന്ന ദിക്റ വൽ ഖുശൂഅ സുമ്മ യസ്തഗ്ഫിറുല്ലാഹ് ഗുഫിറ ലഹു, അവൻ ആ നിസ്കാരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നു, അതിലെ ദിക്റുകളെല്ലാം, അതുപോലെ അതിൽ ഖുശൂഅ ഭയഭക്തിയോട് കൂടിയിട്ട് അത് നിർവഹിക്കുന്നു. സുമ്മ യസ്തഗ്ഫിറുല്ലാഹ്, പിന്നെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടായാൽ ഗുഫിറ ലഹു, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളത്. അഞ്ച് കാര്യങ്ങളാണ് പറഞ്ഞത് പാപങ്ങൾ പൊറുക്കപ്പെടാൻ. ഒന്ന്, നല്ല രീതിയിൽ വുളു എടുക്കണം. രണ്ട്, രണ്ട് റക്അത്ത് നിസ്കരിക്കുക. മൂന്ന്, ആ നിസ്കാരത്തിൽ ദിക്റുകൾ ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അള്ളാഹുവിനെ സ്മരിക്കുക. നാലാമത്തേത് ഖുശൂ ഉണ്ടാവുക. അഞ്ചാമത്തേത് ഇസ്തിഗ്ഫാർ തേടുക. ഈ കാര്യങ്ങളുണ്ടെങ്കിൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് ആ സമയത്ത് അബൂ ദർദ റളിയല്ലാഹു അൻഹു ഈ സഹാബിയുടെ മകന് പറഞ്ഞു കൊടുക്കുകയാണ്. റിവായത്ത് ഒരു ഹദീസ് ഉദ്ധരിച്ചു കൊടുക്കുകയാണ്. وعن زيد بن خالد الجهني رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من توضأ فأحسن وضوءه ثم صلى ركعتين لا يسهو فيهما غفر له ما تقدم من ذنبه. ആരാണോ നല്ല രീതിയിൽ വുളു എടുക്കുകയും രണ്ടറക്കായത്ത് നിസ്കരിക്കുകയും അതിൽ അവനൊരു മറവി സംഭവിച്ചിട്ടില്ല, അഥവാ ശ്രദ്ധയോടുകൂടി എന്താണ് പറയുന്നത് എന്ന ബോധത്തോടു കൂടി അവൻ നിസ്കരിക്കുകയാണ്, മറ്റുള്ള കാര്യങ്ങളൊന്നും അവന് തെറ്റിച്ചിട്ടില്ല. അങ്ങനെ നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ പാപങ്ങൾ മുൻകഴിഞ്ഞത് പൊറുക്കപ്പെടും. അതിൻ്റെ മറ്റൊരു റിവായത്തിൽ മാ മിൻ അഹദിൻ യതവദ്ദഉ ഫയഹ്സിനുൽ വുദൂഅ വയുസല്ലി റക്അതൈൻ യുഖ്ബിലു ബിഖൽബിഹി വബിവജ്ഹിഹി അലൈഹിമാ ഇല്ലാ വജബത് ലഹുൽ ജന്ന. നല്ല രീതിയിൽ വുളു എടുക്കുകയും രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണ്, അവൻ അള്ളാഹുവിലേക്ക് അവൻ്റെ കൽബ് കൊണ്ടും അവൻ്റെ മുഖം കൊണ്ടും തിരിഞ്ഞിരിക്കുകയാണ്. അതായത് നിസ്കാരത്തിൽ അള്ളാഹുവിന് തെറ്റുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ടാവും. ഒന്ന് ശരീരം കൊണ്ട് മാറുക എന്നുള്ളത്, രണ്ട് കൽബ് കൊണ്ട് മാറുക. ഇത് രണ്ടുമില്ലാതെ പൂർണ്ണ രൂപത്തിൽ നിസ്കരിക്കുകയാണെങ്കിൽ ഇല്ലാ വജബത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമാകും എന്ന് പറഞ്ഞു. وعن عقبة بن عامر رضي الله عنه قال, عقبة بن عامر رضي الله عنه ഉദ്ധരിക്കുന്ന ഒരു സംഭവം, كنا مع رسول الله صلى الله عليه وسلم خدام خدام أنفسنا, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒപ്പമുണ്ടായിരുന്ന ഒരു സമയം. അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ജോലിക്കാരോ അടിമകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ നോക്കണമായിരുന്നു. നതനാവബു റിആയ, ഞങ്ങൾ ഞങ്ങളുടെ ആടുകളെയും അതുപോലെയൊക്കെ മേയ്ക്കുന്നത് പകരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ആടുകളോ ഒട്ടകങ്ങളോ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരാൾ അവരെ നോക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾ അവിടെ, അല്ലെങ്കിൽ രണ്ടാളുകളോ മൂന്നാളുകളോ കൂടിയിട്ട് അവിടെ റസൂലുള്ളാഹിന്റെ സദസ്സിലിരിക്കും, ഇൽമു പഠിക്കും. പിന്നെ അടുത്ത ആൾ വേറൊരു ദിവസം പോകും, അപ്പോൾ മറ്റേ ആൾ റസൂലുള്ളാഹിന്റെ സദസ്സിലിരിക്കും. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ പകരം മാറി മാറി അങ്ങനെ ചെയ്യാറുണ്ട്. റിആയത്ത് ഇബ്ലിന, ഞങ്ങളുടെ ഒട്ടകങ്ങളെ കൊണ്ട്. ഫകാനത്ത് അലയ്യ റിആയത്തുൽ ഇബ്ലി, അങ്ങനെ ഒരു ദിവസം ഞാൻ ഒട്ടകങ്ങളെ മേയിച്ചു പോകേണ്ട ദിവസം ഉണ്ടായിരുന്നു. ഫറവഹ്തുഹാ ബിൽ അശി, അങ്ങനെ വൈകുന്നേരം ഞാൻ മടങ്ങി വന്നപ്പോൾ ഫഇദാ റസൂലുള്ളാഹി അല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു അന്നാസ, ജനങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസമിഅതുഹു യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അപ്പോൾ ഞാൻ കേട്ടു, മാ മിൻകും മിൻ അഹദിൻ യതവദ്ദഹു ഫയുഹ്സിനുൽ വുദൂഅ ثم يقوم فيركع ركعتين يقبل عليهما بقلبه ووجهه إلا قد أوجب. നേരത്തെ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ വുളൂ എടുക്കുകയും നിസ്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവന് ശ്രദ്ധ തെറ്റാതെ, കൽബ് കൊണ്ടും ശരീരം കൊണ്ടും തെറ്റാതെ അവന് സ്വർഗം നിർബന്ധമാകും. ഫഖുൽതു, സഹാബി പറയാൻ, ഞാനത് കേട്ടപ്പോൾ ബഖിൻ ബഖിൻ മാ അജ്വദ ഹാദിഹി, അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, എന്തു വലിയൊരു ഔദാര്യമാണിത്, എന്തു വലിയൊരു ഔദാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞുപോയി. ഇതിന്റെ വേറെ റിവായത്തിൽ മാ മിൻ മുസ്ലിമിൻ യതവദ്ദഉ ഫയുസ്ബിഗുൽ വുദൂഅ ثم يقوم في صلاته ഫയഅലമു മാ യഖൂൽ, ഒരാൾ വുദൂ എടുത്ത് നിസ്കരിക്കുകയാണ്, അപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് അവന് പൂർണ്ണമായ ബോധമുണ്ട് അവൻ എന്താണ് പറയുന്നത് എന്ന്. ഇല്ലം ഫതല വഹുവ കയൗമി വലദതുഹു ഉമ്മുഹു, അങ്ങനെ അവൻ നിസ്കാരം അവസാനിപ്പിച്ച് പിരിയുമ്പോൾ അവൻ അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ച പോലെ ആയിരിക്കും, അഥവാ പ്രസവിച്ച് ജനിച്ച പോലെ, അഥവാ പാപങ്ങളൊന്നുമില്ലാതെയായിരിക്കും അവൻ മാറുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയ, ഒരു രണ്ടരക്കാലത്ത് നിസ്കാരത്തിൻ്റെ കാര്യമായത്, വുളു എടുത്ത് രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നതിൻ്റെ കാര്യമാണ്. ഇത്രയും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വായിച്ച ഹദീസുകൾ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പാപം പൊറുക്കാനുള്ള കാരണങ്ങൾ വെച്ചിട്ടും ഒരാൾ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ സാധിക്കാതെ നഷ്ടക്കാരനാവുക എന്ന് പറഞ്ഞാൽ എന്ത് വലിയ നഷ്ടമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. കാരണം എത്രത്തോളം അള്ളാഹു തആല പാപങ്ങൾ പൊറുക്കാനുള്ള അവസരങ്ങൾ വെച്ചിട്ടുണ്ട്. വഅൻ ആസിം ബിൻ സുഫിയാൻ അസ്സഖഫി, താബിഈയായിരുന്ന ആസിം ബിൻ സുഫിയാൻ അസ്സഖഫി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, അന്നഹും ഗസൗ ഗസ്വത സലാസിൽ, മുആവിയ റളിയല്ലാഹു അൻഹു യുടെ കാലഘട്ടത്തിൽ നടന്നൊരു യുദ്ധമാണ് ഗസ്വത്തു സലാസിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഒരെണ്ണം നടന്നിട്ടുണ്ട്, അതല്ല ഉൾപ്പെടെ ഉദ്ദേശിക്കുന്നത്. അവർ താബി പറയാണ്, അവർ ഈ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. ഫഫാതഹുമുൽ ഗസ്വ, പക്ഷേ ഇവർക്ക് യുദ്ധം ചെയ്യാൻ സാധിച്ചില്ല, അപ്പോഴേക്കും യുദ്ധം കഴിയുകയോ മറ്റോ അവർക്ക് സാധിച്ചില്ല. ഫറാബത്തു, പക്ഷെ അവർ മുസ്ലിമീങ്ങൾക്ക് കാവൽ നിൽക്കാനാണ് അവർക്ക് സാധിച്ചുള്ളൂ. സുമ്മ റജഉ ഇലാ മുആവിയത, പിന്നെ അവർ തിരിച്ച് മുആവിയ റളിയല്ലാഹുവിന്റെ അടുക്കലെത്തി. വഇൻദഹു അബു അയ്യൂബ് വഉഖ്ബത്തു ബിൻ ആമിർ, മുആവിയ റളിയല്ലാഹുവിന്റെ അടുക്കൽ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവും ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഫഖാല ആസിം, അപ്പോൾ താബിഈ ആയിട്ടുള്ള ആസിം ബിൻ സുഫിയാൻ അസ്സഖഫി റഹിമഹുല്ലാഹ് പറഞ്ഞു, യാ അബാ അയ്യൂബ്, യാ അബു അയ്യൂബ് ഫാതന അൽ ഗസ്വ അൽ ആമ, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ സാധിച്ചില്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
വഖദ് ഉഖ്ബിർന അന്നഹു മൻ സല്ലാ ഫിൽ മസാജിദിൽ അർബഅതി ഗുഫിറ ലഹു ദംബുഹു. ഞങ്ങൾക്ക് അറിയിക്കപ്പെട്ടിട്ടുണ്ട് നാല് മസ്ജിദുകളിൽ ആരാണോ നിസ്കരിക്കുന്നത് അവന് പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് അറിയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. നാല് മസ്ജിദുകളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് മസ്ജിദുൽ ഹറം, രണ്ട് മസ്ജിദുൽ നബവി. മസ്ജിദ് നബിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ മസ്ജിദ് ഖുബായും, കാരണം അവിടെ വുളു എടുത്തുകൊണ്ട് നിസ്കരിച്ചാൽ ഉംറ ചെയ്ത പ്രതിഫലമുണ്ട് എന്നുള്ളത്. നാലാമത്തേത് മസ്ജിദുൽ അഖ്സ. അപ്പോൾ യുദ്ധം നഷ്ടപ്പെട്ടത് കൊണ്ട് ആ ഒരു പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടി ഈ നാല് മസ്ജിദുകളിലേക്ക് പോയി ഞങ്ങൾ നിസ്കരിക്കട്ടെ, അങ്ങനെ ചെയ്യട്ടെ എന്നുള്ള നിലയ്ക്ക് ചോദിച്ചു. ഫഖാല, അപ്പോൾ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഇബ്ന അഖി അലാ അദുല്ലുക അലാ ഐസറ മിൻ ദാലിക്, സഹോദര അതിനേക്കാൾ എളുപ്പമുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഈ നാല് മസ്ജിദ് പോകാ പറഞ്ഞാൽ മൂന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യണം, അതിനേക്കാൾ എളുപ്പമുള്ളത് പറഞ്ഞു തരട്ടെ ചോദിച്ചു. ഇന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ തവദ്ദഅ കമാ ഉമിറ, ആരാണോ കൽപ്പിക്കപ്പെട്ട പോലെ വുളു എടുക്കുന്നത്, വസല്ല കമാ ഉമിറ, കൽപ്പിക്കപ്പെട്ട പോലെ നിസ്കരിക്കുന്നത്, ഗുഫിറ ലഹു മാ ഖദ്ദമ മിൻ അമലിൻ, അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടും, പ്രവർത്തനങ്ങൾ. കദാലിക യാ ഉഖ്ബ, എന്നിട്ട് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉഖ്ബ അങ്ങനെ തന്നെയല്ലേ? ഖാല, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അങ്ങനെ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ വേറെ റിവായത്തിൽ ഫൈൻ ഹുവ ഖാമ ഫസല്ല ഫഹമിദല്ലാഹ് വഅസ്നാ അലൈഹി വമജ്ജദഹു ബില്ലദി ഹുവ ലഹു അഹ്ലുൻ, ആരാണോ നിസ്കരിക്കുന്നത് നിസ്കാരത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിനെ പുകഴ്ത്തുകയും അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത് അവൻ അതിന്റെ ആളാവും. വഫറഗ ഖൽബഹു ലില്ലാഹി തആല, നിസ്കാരത്തിൽ ഖൽബിനെ പൂർണ്ണമായി അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കി വെക്കുകയും അങ്ങനെ ചെയ്ത് നിസ്കരിച്ചാൽ ഇല്ല ഇൻസറഫ മിൻ ഖതിയതിഹി കഹൈഅതിഹി യൗമ വലദതുഹു ഉമ്മുഹു, അവന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പാപങ്ങൾ പൊറുക്കപ്പെട്ട് ജനിച്ച ദിവസമുള്ളതുപോലെ ആകും. അപ്പോൾ അള്ളാഹുവിനെ ഹംദ് ചെയ്യുക, അള്ളാഹുവിനെ പുകഴ്ത്തുക, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് സൂറത്തുൽ ഫാത്തിഹയിലുള്ള കാര്യമാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഒരാൾ നിസ്കാരത്തിൽ പാരായണം ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും ഹമിദനി ഹമിദനി അബ്ദി. അതുപോലെ തന്നെ അർ-റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹു തആല പറയും അസ്നാ അലയ്യ അബ്ദി. അതുപോലെ മാലിക് യൗമുദ്ദീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും മജ്ജദനി അബ്ദി. ഈ മൂന്ന് കാര്യങ്ങളും അതുപോലെ ഖൽബ് പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി നിസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് ജനിച്ച ദിവസത്തെ പോലെയാകും. രണ്ട് ഹദീസുകളും കൂടി ഫസ്ലിലുണ്ട്. മുമ്പ് പറഞ്ഞ ഹദീസുകളുടെ ആശയമാണ് നമ്മൾ വായിക്കുകയാണ്. മാമിൻ ഇംറിഇൻ മുസ്ലിമിൻ തഹ്ദുറുഹു സലാത്തുൻ മക്തൂബ, ഒരു മുസ്ലിം അവൻ നിർബന്ധമായിട്ടുള്ള നിസ്കാരം അവൻ അതിൽ പങ്കെടുക്കുക നിസ്കരിക്കുകയാണ്. ഫയുഹ്സിനു വുദൂഅഹു, ഏറ്റവും നല്ല രീതിയിൽ വുദൂ എടുക്കുന്നു. വഖുശൂഅഹു, ഖുശൂഅോട് കൂടി. വറുകൂഅഹു, റുകൂഅ ഏറ്റവും നല്ല രീതിയിലാണ് ചെയ്യുന്നത്. ഇല്ലാ കാനത് കഫാറത്തൻ ലിമാ ഖബ്ലഹാ മിന ദുനൂബ് മാ ലം തുഅ്ത കബീറ വദാലിക ദഹ്റ കുല്ലഹു, അവന്റെ ചെറുപാപങ്ങൾക്ക് അത് പ്രായശ്ചിത്തമാണ്, വൻപാപങ്ങൾ ഒഴികെ അതെല്ലാ കാലത്തുമുണ്ട്. മറ്റൊരു ഹദീസിൽ ഖംസു സലവാത്തിൻ ഇഫ്തറളഹുന്ന അല്ലാഹു മൻ അഹ്സന വുദൂഅഹുൻ, അഞ്ച് വഖ്ത് നിസ്കാരം ആരാണോ നിർബന്ധമാക്കിയിട്ടുള്ളത്, ആരാണോ അതിൽ വുദൂ നല്ല രീതിയിൽ ചെയ്യുന്നത്, വസല്ലാഹുന്ന ലിവഖ്തിഹിൻ, അതിന്റെ സമയത്ത് നിസ്കരിക്കുന്നത്, വഅതമ്മ റുകൂഅഹുൻ വസുജൂദഹു വസുജൂദഹുൻ വഖുശൂഅൻ, അതിലെ റുകൂഉം സുജൂദും ഖുശൂഉം ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത്, കാന ലഹു അലല്ലാഹി അഹ്ദുൻ അയ്യഗ്ഫിറ ലഹു, അള്ളാഹു വാഗ്ദാനമായി ഏറ്റെടുത്തിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുക്കലുള്ള കരാറാണ് അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നുള്ളത്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.